നിയമനം പുനഃസ്ഥാപിക്കാൻ റിട്ടയർഡ് അധ്യാപകൻ കോഴ വാങ്ങിയ കേസിൽ വിജിലൻസ് അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്കും. അധ്യാപകരിൽ നിന്നും പണം വാങ്ങുന്നതിനിടെ കൊച്ചി മറൈൻ ഡ്രൈവിൽ വെച്ച് കോട്ടയം വിജിലൻസ് സംഘം ഇടനിലക്കാരനായ റിട്ടയർഡ് അധ്യാപകൻ വിജയനെ പിടികൂടിയിരുന്നു. നിയമനം, പുനർനിയമനം, മരവിപ്പിച്ച നിയമനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഫയൽ വിവരങ്ങൾ ഇടനിലക്കാർക്ക് കൃത്യമായി ലഭിച്ചിരുന്നു. രേഷ്മ ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രേഷ്മ, ഈ നിയമനം പുനഃസ്ഥാപിക്കാൻ റിട്ടയർഡ് അധ്യാപകൻ കോഴ വാങ്ങിയ കേസിൽ വിജിലൻസ് അന്വേഷണം ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്കും നീണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ ഇടനിലക്കാർക്ക് എവിടെ നിന്നാണ് ഇത്തരം വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇതിനാരൊക്കെയാണ് സഹായം നൽകുന്നത് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുന്നത്?
അതെ രോഹിണി, അതായത് കഴിഞ്ഞ ദിവസമാണ് കൊച്ചി മറൈൻ ഡ്രൈവിൽ വെച്ച് കോട്ടയത്തെ വിജിലൻസ് സംഘം വടകര സ്വദേശിയായിട്ടുള്ള റിട്ടയേർഡ് അധ്യാപകനായ വിജയനെ കസ്റ്റഡിയിലെടുത്തത്, പിടികൂടിയത്. അതായത് മരവിപ്പിച്ച നിയമനവുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങുന്നതിനിടയിലായിരുന്നു മറൈൻ ഡ്രൈവിൽ വെച്ച് ഇയാൾ പിടിയിലായത്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന് 1.5 ലക്ഷം രൂപ നൽകാനെന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതിക്കാരായിട്ടുള്ള അധ്യാപകരിൽ നിന്ന് ഇയാൾ പണം കൈപ്പറ്റിയത്. 2 ലക്ഷം രൂപ ആയിരുന്നു ആദ്യ തവണ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കൊടുക്കാനാകില്ല എന്നുള്ളൊരു നിലപാട് അധ്യാപകർ സ്വീകരിച്ചു. അതിനിടയിൽ തന്നെ 1.5 ലക്ഷം രൂപ തനിക്ക് വേണമെന്നുള്ള നിലപാടും അതൊരു ഭീഷണിയിലേക്ക് കടന്ന ഒരു സാഹചര്യത്തിലായിരുന്നു പരാതിക്കാരായിട്ടുള്ള അധ്യാപകർ വിജിലൻസിനെ സമീപിച്ചത്. തുടർന്നാണ് വിജിലൻസ് മറൈൻ ഡ്രൈവിൽ വെച്ച് ഈ കോഴ വാങ്ങുന്നതിനിടെ ഇയാളെ പിടികൂടിയത്. ഇപ്പോൾ നിലവിൽ ഈ അന്വേഷണം, ഈ കേസിന്റെ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് കൂടി കടക്കുകയാണ്. അതായത് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർക്ക് പണം നൽകണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോഴ വാങ്ങിയ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരായിട്ടുള്ള ഇവർക്ക് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നുണ്ടോ, ഒപ്പം തന്നെ ഈ ഫയലുകൾ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇടനിലക്കാർക്ക് എങ്ങനെ ലഭിച്ചു, ഇതടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വിജിലൻസിന്റെ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് കൂടി കേന്ദ്രീകരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു സംഭവത്തിൽ, അതായത് ഈ മറൈൻ ഡ്രൈവിലെ സംഭവത്തിൽ എയ്ഡഡ് സ്കൂളിലെ താൽക്കാലികമായിട്ടുള്ള നിയമനം, ഈ പരാതിക്കാരായിട്ടുള്ള അധ്യാപകരുടെ നിയമനം താൽക്കാലികമായിട്ട് മരവിപ്പിക്കുകയും ഒപ്പം തന്നെ അതിലൊരു ഇടപെടൽ നടത്താം എന്നുള്ളൊരു വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു വിജയൻ, അതായത് പിടികൂടിയ വിജയൻ ഈ പറയുന്ന അധ്യാപകരെ സമീപിച്ചത്. ഒപ്പം തന്നെ 2 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനിടയിൽ തന്നെയാണ് ഈ അധ്യാപകരുടെ നിയമനം അത് പുനഃസ്ഥാപിച്ച് കിട്ടി. അത് തൻ്റെ കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, താൻ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളൊരു വാദമായിരുന്നു വിജയൻ ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 1.5 ലക്ഷം രൂപ വേണമെന്നുള്ള ഒരു കാര്യത്തിൽ അയാൾ അടിയുറച്ചു നിന്നതും കോഴ വാങ്ങാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായതും. എന്തായാലും ഇക്കാര്യത്തിൽ ഈ ഫയലുകളുടെ അതിൻ്റെ വിവരങ്ങളടക്കം അതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് ഇടനിലക്കാർക്ക് ലഭിക്കുന്നത്, സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് ഏതെങ്കിലും മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് പരിശോധിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടിരിക്കാമെന്നുള്ളൊരു അനുമാനത്തിലാണ് വിജിലൻസ് അന്വേഷണ സംഘമുള്ളത്. കാരണം നിയമനങ്ങൾ, പുനർനിയമനങ്ങൾ, അതോടൊപ്പം തന്നെ മരവിപ്പിക്കപ്പെട്ട നിയമനങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള ഫയലുകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഇടനിലക്കാരായിട്ടുള്ള റിട്ടയേർഡ് അധ്യാപകർ കൂടി ഈ ഒരു കോഴ വാങ്ങുന്ന ഒരു സംഭവങ്ങളിലേക്ക് കടക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ കോഴ വാങ്ങുന്നത്. എന്തായാലും കൂടുതൽ പേർ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുന്നത്. എന്തായാലും അതിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന് തന്നെയാണ് താൻ ഈ പണം നൽകുക എന്നുള്ള മൊഴിയാണ് നിലവിൽ വിജയൻ വിജിലൻസ് സംഘത്തിന് നൽകിയിട്ടുള്ളത്. അതും കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.